അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ഭാരതീയ ചികിത്സാ വകുപ്പ് കണ്ണൂരിന്റെയും ആലക്കണ്ടി കൃഷ്ണൻ സ്മാരക പൊതുജന വായനശാല വയോജന വേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പും അനുമോദനവും സംഘടിപ്പിച്ചു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. മുഴപ്പാല കൂറേന്റെ പീടികയിൽ നടന്ന പരിപാടിയിൽ ആലക്കണ്ടി കൃഷ്ണൻ സ്മാരക വായനശാല പ്രസിഡന്റ് സി എം ശശീന്ദ്രൻ അധ്യക്ഷനായി.
ആയുർവേദ ആശുപത്രി പുറത്തേക്കാണ്. ഈ കഴിഞ്ഞ കുറച്ച് വർഷത്തിനുള്ളിൽ, രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഈ മൂന്ന് സ്ഥാപനങ്ങളും അംഗീകാരം നേടിയിട്ടുണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അലോപ്പതി ആണെങ്കിൽ ആർദ്രം പുരസ്കാരം കഴിഞ്ഞ വർഷം നേടിയതാണ്. അതുപോലെ തന്നെ എൻഎബിഎച്ച്എമ്മിന്റെ അംഗീകാരം ആയുർവേദ ആശുപത്രി കഴിഞ്ഞ പ്രാവശ്യം നേടി, ഹോമിയോ ആശുപത്രി നേടി. ഈ വർഷത്തെ കായകൽപ്പ പുരസ്കാരം മിനിഞ്ഞാന്നാണ് പോയിട്ട് തിരുവനന്തപുരത്ത് പോയിട്ട് അവാർഡ് ഏറ്റു വാങ്ങിയിട്ടുള്ളത്. ഹോമിയോ ആശുപത്രിക്ക് ജില്ലയിൽ ഒന്നാം സ്ഥാനവും ആയുർവേദ ആശുപത്രിക്ക് അതുപോലെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ നമ്മുടെ പഞ്ചായത്തിന്റെ ഇടപെടൽ, നമ്മുടെ ആശുപത്രികളുടെ ഇടപെടൽ ഏറ്റവും പ്രശംസനീയമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച ഇൻസ്പെക്ടർ കെ ഗംഗാധരനുള്ള വായനശാലയുടെ അനുമോദനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ നിർവഹിച്ചു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ബി എസ് അന്നപൂർണ ആരോഗ്യ ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർ പി സുരേന്ദ്രൻ, വായനശാല രക്ഷാധികാരി P K Prasanthan, doctor P Amarnath, C P Viswanathan എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ രോഗികൾക്ക് സൗജന്യ ചികിത്സയും മരുന്നും നൽകി. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.